ഹായ് സുഹൃത്തുക്കളെ, നമുക്കിന്ന് പശ്ചിമ നമസ്കാരാസന എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പഠിക്കാം. ശരീരത്തിലെ രക്തപ്രവാഹം മെച്ചപ്പെടുത്തുന്നതിനും ബാക്ക് പെയിൻ ഇല്ലാതാക്കുന്നതിനും ശാരീരിക ഉന്മേഷത്തിനും ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കാനും ഇത് നല്ലൊരു വ്യായാമമാണ്. നമ്മൾ വജ്രാസനയിൽ വന്നിരുന്നു കൊണ്ട് കൈകൾ പുറകിലേക്ക് കൂപ്പി പിടിക്കുക. നമ്മുടെ നട്ടെല്ല് വളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. തല ഉയർത്തിപ്പിടിച്ച് നട്ടെല്ല് സ്ട്രെയിറ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഇരിക്കേണ്ടത്. 30 സെക്കൻഡ് മുതൽ പറ്റുന്ന അത്രയും പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക.